ഇന്ന് എസ് ബി മീഡിയയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ജിയോ സിമ്മിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ജിയോ സിം എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ചെറിയ കുട്ടികൾക്ക് വരെ ഇന്ന് എന്താണ് ജിയോ സിം എന്നുള്ളതിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഫോർ ജി ആദ്യമായി നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നതും അതുപോലെ തന്നെ ഇന്റർനെറ്റിന്റെ ഡാറ്റ ചാർജ് ഇത്രത്തോളം കുറഞ്ഞ നിരക്കിൽ നമുക്ക് ലഭ്യമാക്കിയതും ജിയോ സിമ്മാണ് ആദ്യമായിട്ട്. ജിയോയുടെ ആദ്യത്തെ welcome offer December രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഫോർ ജി ഡാറ്റ വരെ നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാം. പിന്നീട് ജിയോ ന്യൂ ഇയർ ഓഫർ ഇറക്കി രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഒരു ദിവസം ഒരു ജി ബിയും അതുപോലെ തന്നെ മറ്റു കോളുകളും ഫ്രീ. അത് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് അതിൻ്റെ കാലാവധി പറഞ്ഞിരുന്നത്. അതോടുകൂടി ജിയോയുടെ ഓഫറുകളെല്ലാം നിൽക്കുമെന്നായിരുന്നു നമ്മൾ അറിഞ്ഞിരുന്ന അറിവ്. പക്ഷേ ഇപ്പോൾ ജിയോ മുന്നോട്ട് പുതിയൊരു ഓഫറും കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ആ ഓഫർ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ദിവസം ഒരു ജി ബി ഡാറ്റയും അതുപോലെ തന്നെ വോയിസ് കോളുകളെല്ലാം ഫ്രീ ആയിട്ടും ചെയ്യാം. പക്ഷേ അതിന് കുറച്ച് നിബന്ധനകൾ, അതിന് കുറച്ച് നിങ്ങൾ ചാർജുകൾ ഈടാക്കുന്നുണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന്. ഒരു മാസത്തേക്ക് മുന്നൂറ്റി മൂന്ന് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നത്. നമുക്ക് ഒരു ദിവസം ഒരു ജി ബി അതുപോലെ തന്നെ എല്ലാ വോയിസ് കോളുകളും ഫ്രീ. അതായത് ഒരു ജി ബിക്ക് പത്ത് രൂപ, ഒരു ദിവസം പത്ത് രൂപ എന്ന കണക്കിലാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് എത്രയോ ലാഭമാണ്. പക്ഷേ ഈ ഓഫർ ലഭിക്കണമെങ്കിൽ ജിയോ പ്രൈം എന്നൊരു മെമ്പർഷിപ്പ് നമ്മൾ എടുക്കണം. ആ എടുത്തവർക്ക് മാത്രമേ ജിയോ മെമ്പർഷിപ്പ്, ജിയോ പ്രൈം മെമ്പർഷിപ്പിലുള്ളവർക്ക് മാത്രമേ ഈ ഓഫർ ലഭിക്കുകയുള്ളൂ. ഈ മെമ്പർഷിപ്പ് നമ്മൾ എടുക്കാനായിട്ട് ആദ്യം നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് രൂപ നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ കാലാവധി, അതായത് ജിയോ പ്രൈം മെമ്പർഷിപ്പിന്റെ കാലാവധി ഒരു വർഷത്തേക്കാണ്. ജിയോ പ്രൈം മെമ്പർഷിപ്പ് എടുക്കുന്നതിന് വേണ്ടി മാർച്ച് ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് അതിൻ്റെ കാലയളവ്. അതിനുള്ളിൽ നിങ്ങൾ ജിയോ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിരിക്കണം. തൊണ്ണൂറ്റൊമ്പത് രൂപ കെട്ടി നിങ്ങൾക്ക് ജിയോയുടെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ജിയോ സിം അവൈലബിൾ ആവുന്ന ഷോപ്പുകളിൽ നിന്നോ ജിയോൻ്റെ ആപ്പിൽ ആപ്പ് മുഖേനയോ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അങ്ങനെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ നിങ്ങൾക്ക് ഈ ഓഫർ ലഭ്യമാകുകയുള്ളൂ. അതുപോലെ തന്നെ ഈ മെമ്പർഷിപ്പ് നിങ്ങൾ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് Jio T V, Jio magazine പോലുള്ള ആപ്പുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതുപോലുള്ള പുതിയ പുതിയ അറിവുകൾ, മൊബൈൽ, കമ്പ്യൂട്ടർ, ഇലക്ട്രോണിക്സ് ഇവയെക്കുറിച്ചുള്ള പുതിയ പുതിയ അറിവുകൾ നിങ്ങളുടെ യൂട്യൂബിനകത്ത് ലഭിക്കാൻ ഈ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെയായിട്ട് നിങ്ങൾക്ക് റെഡ് കളർ സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ഒരു ബട്ടൺ കാണാൻ കഴിയും. അതിനകത്ത് പ്രസ് ചെയ്യുക. അതിനോട് ചേർന്ന് വരുന്ന ബെൽ സിമ്പലിലും പ്രസ് ചെയ്യുക. എന്തിനാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ യൂട്യൂബിനകത്ത് വരുന്നതാണ്. ഒന്നും മിസ്സാവാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ Facebook പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ Facebook page S B media എന്ന് ഫേസ്ബുക്കിനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ facebook പേജ് വരും. അതും ലൈക്ക് ചെയ്യുക. Thank you for watching. നമുക്ക് മറ്റൊരു അറിവുമായി നമുക്ക് വീണ്ടും കാണാം.